ഹണി ട്രാപ്പ് പോലെ ആളുകളെ വലയിൽ വീഴ്ത്തി പണം തട്ടാൻ യുവാക്കളും ഇറങ്ങിയിരിക്കുകയാണ്. Kochiയിൽ ഒരു വൈദികനെ ലോഡ്ജിൽ പൂട്ടിയിട്ട് കവർച്ച നടത്തിയത് ഹണി ട്രാപ്പ് മോഡലിലാണ്. കഴുത്തിൽ കത്തിവെച്ചാണ് Kottayam സ്വദേശിയായ വൈദികന്റെ 40,000 രൂപയും iphoneണും കൊള്ളയടിച്ചത്. കേസിൽ കണ്ണൂർ സ്വദേശി ആൽബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിലായിരുന്നു സംഭവം.
എറണാകുളം KSRTCക്ക് സമീപത്തെ ലോഡ്ജിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. Kottayam പാലായിലെ പള്ളി വികാരിയായ വൈദികൻ സ്വകാര്യ ആവശ്യത്തിനായാണ് Kochiയിലെത്തിയത്. ഇതിനിടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് KSRTC പരിസരത്തുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ഇതിനിടയിലാണ് കണ്ണൂർ സ്വദേശിയായ ആൽബിൻ ലോഡ്ജിലേക്ക് അതിക്രമിച്ചു കയറി വൈദികന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയത്. 40,000 രൂപയും ആപ്പിൾ iphoneണും ആപ്പിളിന്റെ തന്നെ സ്മാർട്ട് വാച്ചും കൈക്കലാക്കി. വിവരം പുറത്തു പറയാതിരിക്കാൻ ഭീഷണിപ്പെടുത്തി നഗ്നചിത്രവും എടുത്തു. തുടർന്ന് വൈദികൻ kochi സെൻട്രൽ പോലീസിന് പരാതി നൽകി. പോലീസ് അന്വേഷണത്തിനൊടുവിൽ ഇന്ന് രാവിലെയാണ് ഹൈക്കോടതിക്ക് സമീപത്ത് വെച്ച് iphoneിൽ സിമ്മിടാൻ ശ്രമിക്കുന്നതിനിടെ അലേർട്ട് ലഭിക്കുകയും ലൊക്കേഷൻ മനസ്സിലാക്കിയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. Kochiയിലെ വിവിധ ലോഡ്ജുകളിൽ താമസിച്ച് നഗരത്തിലെ പിടിച്ചുപറിയും മോഷണവുമായി കറങ്ങി നടക്കുന്നയാളാണ് ആൽബിൻ. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളം വച്ചതിന് സെൻട്രൽ പോലീസ് ഇയാളെ നേരത്തെയും അറസ്റ്റ് ചെയ്തിരുന്നു.